കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ച് സുരേഷ് ഗോപി ചിത്രം ജാനകി v/s Kerala സ്റ്റേറ്റ് അണിയറ പ്രവർത്തകർ. പ്രദർശനാനുമതി നിഷേധിച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. പേരുമാറ്റണമെന്ന റിവൈസിംഗ് കമ്മിറ്റി തീരുമാനം സെൻസർ ബോർഡ് കോടതിയെ അറിയിക്കും. അതേസമയം സിനിമയ്ക്ക് പിന്തുണ നൽകാൻ തന്നെയാണ് സിനിമാ സംഘടനകളുടെ തീരുമാനം. ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കൊച്ചിയിൽ ചേരും. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഈ സിനിമയെ സംബന്ധിച്ച് ഇന്ന് നിർണായകം തന്നെയാണ്. സിനിമാ പ്രവർത്തകരുടെ വാദങ്ങൾ എന്തായിരിക്കും, ഒപ്പം സെൻസർ ബോർഡിന്റെ വാദങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്.
ആ Roshni, Janaki versus state of Kerala എന്ന സുരേഷ് ഗോപി ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ എത്താൻ വേണ്ടി നിശ്ചയിച്ചതായിരുന്നു. ഇന്നായിരുന്നു റിലീസിംഗ് തീയതി. പക്ഷേ ഇത്തരത്തിൽ സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതോടുകൂടിയാണ് ഇത് സാങ്കേതികമായ കുരുക്കിൽപ്പെട്ടത്. എന്തായാലും ഇന്ന് ഈ ഹർജി, ഈ അണിയറ പ്രവർത്തകർ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ജസ്റ്റിസ് എൻ നാഗരേഷ് അധ്യക്ഷനായ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ഇതിൽ ഇന്നലെ റിവൈസിംഗ് കമ്മിറ്റി യോഗം ചേർന്ന വീണ്ടും ഈ ചിത്രം കണ്ടിരുന്നു. അതിനുശേഷം അതേ തീരുമാനം തന്നെ, പ്രദർശനാനുമതി നൽകേണ്ട എന്ന തീരുമാനം തന്നെ അവരും കൈക്കൊണ്ടു. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ഹർജിക്കാർ കോടതിയെ അറിയിക്കും. പക്ഷേ ഇതുവരെ എന്തുകൊണ്ടാണ് പ്രദർശനാനുമതി നിഷേധിക്കുന്നത് എന്ന കാര്യത്തിൽ രേഖാമൂലം ഒരു വ്യക്തത വരുത്താൻ സെൻസർ ബോർഡ് തയ്യാറായിട്ടില്ല. രണ്ട് തവണ അനുമതി നിഷേധിച്ചു, വീണ്ടും ആവശ്യപ്പെട്ടെങ്കിൽ പോലും അനുമതി നൽകിയിട്ടുമില്ല. പക്ഷേ എന്നിട്ട് പോലും ഇത് രേഖാമൂലം അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖകളും അണിയറ പ്രവർത്തകർക്ക് നൽകിയിട്ടുമില്ല. എന്തായാലും ഇന്ന് ഈ കാര്യങ്ങളൊക്കെ തന്നെ കോടതിയെ അറിയിക്കും. മാത്രവുമല്ല, ഇന്നലെ വീണ്ടും അനുമതി നിഷേധിച്ച കാര്യവും കോടതിയെ അറിയിക്കും. അതോടൊപ്പം തന്നെ സിനിമാ സംഘടനകളും പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്. തിങ്കളാഴ്ച തിരുവനന്തപുരത്തെ സെൻസർ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെഫ്ക, അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തുടങ്ങി സിനിമാ സംഘടനകൾ ഒന്നാകെ ഈ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. രാവിലെ പത്ത് മണിക്ക് ശേഷമായിരിക്കും ഈ യോഗം ചേരുക. ഈ സിനിമയുടെ സംവിധായകനായ പ്രവീൺ നാരായണൻ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരുമായി ഫെഫ്ക ഭാരവാഹികൾ ചർച്ച നടത്തുകയും ചെയ്യും. ഏതായാലും അതിനുശേഷം ഫെഫ്ക നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം കേന്ദ്രമന്ത്രി കൂടിയായ ബി ജെ പി നേതാവായ സുരേഷ് ഗോപി ചിത്രത്തിലെ കേന്ദ്ര നായകൻ, കേന്ദ്ര കഥാപാത്രത്തെ അഭി കേന്ദ്ര കഥാ കഥാപാത്രമായി അഭിനയിച്ച ആളാണ്. അദ്ദേഹം ഇതുവരെ ഈ വിഷയത്തിൽ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മൗനം തുടരുകയുമാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ സിനിമയ്ക്ക് അനുമതി ലഭിച്ച് തിയേറ്ററുകളിൽ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകരുള്ളത്. കഴിഞ്ഞ ഏഴ് വർഷത്തിലേറെയായി ഈ സിനിമയുടെ പിന്നിലാണ് താൻ പ്രവർത്തിച്ചത് എന്നാണ് സംവിധായകൻ പറയുന്നത്.
എത്ര മണിയോടുകൂടിയായിരിക്കും ഇത് പരിഗണിക്കുക?
റോഷ്നി
അറിയാം, സമയം അറിയാൻ കഴിയുമോ നമുക്ക്?
റോഷ്നി ആ കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഒരു പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്നത് ഈ ഹർജിക്കാരെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് ആ, ഇത്തരത്തിൽ ആ, ഈ ഈ ഇന്നലെ സെൻസർ ബോർഡ് ഇതിന് അനുമതി നിഷേധിക്കുന്നു, ഈ കാര്യങ്ങൾ അറിയിക്കും. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് അനുമതി നിഷേധിച്ചു എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന് ഒരു പക്ഷേ കോടതി സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടേക്കും. അങ്ങനെയെങ്കിൽ രേഖാമൂലം തന്നെ ഈ അണിയറ പ്രവർത്തകർക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട ആ, കാരണങ്ങൾ ലഭിക്കുകയും ചെയ്യും.
ശരിയാണ്, ഒരു വ്യക്തമായ കാരണം എന്തായാലും സെൻസർ ബോർഡിന് നൽകേണ്ടി വരും.
എന്തായാലും ആ, നിലവിൽ അവർക്ക്
അപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാകും, എന്തൊക്കെ വാദങ്ങൾ ഉണ്ടാകും, എന്ത് തീരുമാനമുണ്ടാകും എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നറിയാൻ കഴിയും. അങ്ങനെ പ്രതീക്ഷിക്കാം.